ചില്ലി ഗോപി ഉണ്ടാക്കി നോക്കാം. അതിനായിട്ടിവിടെ കോളിഫ്ലവർ, സവോള, ക്യാപ്സിക്കം, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സ്പ്രിംഗ് ഒനിയൻ ഇത്രയാണ് എടുത്തിരിക്കുന്നത്. ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് തിളച്ച വെള്ളത്തിൽ ഒരു അഞ്ച് മിനിറ്റ് കോളിഫ്ലവർ ഇട്ട് വെക്കാം. അതിനുശേഷം അത് വാരി മാറ്റാം. ഇനി കോളിഫ്ലവർ കുഴച്ച് വെക്കാനുള്ള കൂട്ട് തയ്യാറാക്കാം. ഒരു നാല് ടേബിൾ സ്പൂൺ മൈദയും ഒരു നാല് ടേബിൾ സ്പൂൺ കോൺഫ്ലവറും ഉപ്പുപൊടിയും സോയാ സോസും ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും ഇട്ട് വെള്ളം ഒഴിച്ച് നമുക്ക് കുഴച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കോളിഫ്ലവർ ഇട്ട് കൊടുത്ത് കുഴച്ചെടുക്കാം. കുറച്ച് നേരം മാറ്റി വെച്ചതിന് ശേഷം ചൂടായ എണ്ണയിൽ വറുത്തെടുക്കാം. ഇനി കറി വെക്കാൻ തുടങ്ങാം. സൺഫ്ലവർ ഓയിൽ ചൂടായ ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ആദ്യം ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇഞ്ചി, പച്ചമുളക്, സവോള, ക്യാപ്സിക്കം, അവസാനം സ്പ്രിംഗ് ഒനിയനും ഇട്ട് കൊടുക്കാം. ഈ ഒരു പാകമാകുമ്പോഴേക്കും ഇതിലേക്ക് കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് സോസുകൾ ആഡ് ചെയ്യാം. ആദ്യം ഒന്നര സ്പൂൺ സോയാ സോസാണ് ആഡ് ചെയ്യുന്നത്. അതിനുശേഷം ടൊമാറ്റോ സോസ് ഒരു രണ്ടര സ്പൂൺ ചേർക്കുന്നുണ്ട്. ഇത് രണ്ടും ചേർത്ത ശേഷം ഇതിലേക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും ഉപ്പും ചേർത്ത് കൊടുക്കാം. ഫ്രൈ ചെയ്ത് വെച്ച കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. കറി കുറുകി കിട്ടാനായിട്ട് സ്റ്റാർച്ച് ഒഴിച്ചു കൊടുക്കാം. ലാസ്റ്റ് കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർക്കാം. പുളിയും ഉപ്പും ബാലൻസ് ചെയ്യാനായി കുറച്ച് പഞ്ചസാര കൂടി ചേർക്കാം. അതിനുശേഷം പച്ച കളറിലെ സ്പ്രിംഗ് ഒനിയൻ ഉണ്ട്, അതും കൂടി ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ചില്ലി ഗോപി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.